അധ്യായം 102. അത്തകാസുർ. അവതരണം മക്കയിൽ. സൂക്തങ്ങൾ 8. നാമം. പ്രഥമ സൂക്തത്തിലെ അത്തകാസുർ എന്ന പദമാണ് ഈ സൂറയുടെ നാമമായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അവതരണകാലം. ഈ സൂറ മക്കിയാണെന്ന് അബു ഹയ്യാനും ഷൗക്കാനിയും ഇമാം സുയൂത്തിയും പ്രസ്താവിക്കുന്നു. എന്നാൽ ഇത് മദനിയാണെന്ന് വാദിക്കാനാസ്പദമായ ചില നിവേദനങ്ങളുമുണ്ട്. ഖുർആൻ വ്യാഖ്യാതാക്കളിൽ ബഹുഭൂരിപക്ഷവും ഈ സൂറ മക്കിയാണെന്ന വീക്ഷണത്തിലാണ് യോജിച്ചത്. നമ്മുടെ വീക്ഷണത്തിൽ ഇത് മക്കിയാണെന്ന് മാത്രമല്ല, ഇതിന്റെ ഉള്ളടക്കവും ശൈലിയും ഇത് മക്കയിൽ പ്രവാചകത്വത്തിന്റെ ആദ്യകാലങ്ങളിൽ അവതരിച്ച സൂറകളിൽപ്പെട്ടതാണെന്ന് തെളിയിക്കുന്നുമുണ്ട്. ഉള്ളടക്കം. ഈ സൂറ ഭൗതിക പൂജയുടെ അനന്തരഫലത്തെക്കുറിച്ച് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. ഭൗതിക ഭ്രമത്താൽ അവർ അന്ത്യശ്വാസം വരെ സമ്പത്തും സ്ഥാനമാനങ്ങളും അധികാരങ്ങളും പ്രതാപവും സുഖാനന്ദങ്ങളും വാരിക്കൂട്ടാൻ പരസ്പരം മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവ നേടിയതിന്റെ പേരിൽ അവർ അഭിമാന പുളകിതരാകുന്നു. അതിനുപരി മറ്റൊന്നും ശ്രദ്ധിക്കാനുള്ള ബോധമില്ലാത്തവണ്ണം അവർ അതിനെക്കുറിച്ചുള്ള വിചാരത്തിൽ ആണ്ടുപോയിരിക്കുന്നു. അതിന്റെ പരിണതിയെക്കുറിച്ചുണർത്തിയ ശേഷം ആളുകളോട് പറയുന്നു, നിങ്ങൾ ബോധമില്ലാതെ വാരിക്കൂട്ടുന്ന ഈ അനുഗ്രഹങ്ങളുണ്ടല്ലോ, അവ അനുഗ്രഹങ്ങൾ മാത്രമല്ല, നിങ്ങളെ പരീക്ഷിക്കാനുള്ള ഉപാധികൾ കൂടിയാണ്. ഈ അനുഗ്രഹങ്ങളിൽ ഓരോന്നിനെക്കുറിച്ചും നിങ്ങൾ പരലോകത്ത് സമാധാനം ബോധിപ്പിക്കേണ്ടി വരും.
بسم الله الرحمن الرحيم.
പരമദയാലുവും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
ألهاكم التكاثر.
മറ്റുള്ളവരെ കവച്ചുവെച്ച് അധികമധികം ഭൗതിക നേട്ടങ്ങൾ ആർജിക്കാനുള്ള ആർത്തി നിങ്ങളെ ബോധശൂന്യരാക്കിയിരിക്കുന്നു. അൽഹാക്കും മുത്തകാസുർ എന്നാണ് ആയത്തിലുള്ളത്. ഒരു വാചകത്തിൽ ഒതുക്കാനാവാത്തത്ര വിപുലമാണ് ഇതിന്റെ അർത്ഥം. ഭൗതിക ലോകത്തെ എല്ലാ നേട്ടങ്ങളും പ്രയോജനങ്ങളും ജീവിത വിഭവങ്ങളും സുഖ സൗകര്യങ്ങളും ശക്തി സാമഗ്രികളും അധികാരങ്ങളും കൂടുതൽ കൂടുതൽ ആർജിക്കാൻ പ്രയത്നിക്കുക. അവ ആർജിക്കുന്നതിൽ പരസ്പരം മുന്നേറാൻ മത്സരിക്കുക. അവയുടെ സമൃദ്ധിയിൽ മറ്റുള്ളവരുടെ മുന്നിൽ ഊറ്റം കൊള്ളുക. ഈ ആശയങ്ങളെല്ലാം തകാസുറിന്റെ അർത്ഥത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അതുപോലെ അൽഹാക്കും എന്നതിന്റെ അഭിസംബോധിതരിൽ എല്ലാ കാലത്തെയും എല്ലാ ജനങ്ങളും ഉൾപ്പെടുന്നു. അതിന്റെ താൽപര്യം ഇപ്രകാരമാകുന്നു: കൂടുതൽ കൂടുതൽ ഭൗതിക വിഭവങ്ങൾ ആർജിക്കാനും അതിൽ പരസ്പരം മത്സരിക്കാനും മറ്റുള്ളവരോട് ഊറ്റം പറയാനുമുള്ള ഭ്രമമാണ് വ്യക്തികളെയും സമൂഹങ്ങളെയും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ ഭൗതിക വിഭവങ്ങൾ പെരുപ്പിക്കാനുള്ള ഭ്രമത്തിലാണ്ട ജനം അശ്രദ്ധമായി തള്ളിക്കളഞ്ഞിരിക്കുന്നത് എന്തു സംഗതിയാണെന്നും സ്പഷ്ടമാക്കിയിട്ടില്ല. അതുകൊണ്ട് അതിന്റെയും ആശയം അതിവിശാലമാണ്. അതിന്റെ താൽപര്യം ഇതാണ്: ആളുകൾ ഭൗതിക വിഭവങ്ങൾ ആർജിക്കുന്ന തിരക്കിൽ അതിനേക്കാൾ പ്രധാനമായ എല്ലാ സംഗതികളെയും അവഗണിച്ചിരിക്കുന്നു.
അവർ ദൈവബോധമില്ലാത്തവരായി, പരലോക വിചാരമില്ലാത്തവരായി, ധാർമ്മിക പരിധികളും ധാർമ്മിക ബാധ്യതകളും മറന്നുപോയി. അവകാശികളുടെ അവകാശങ്ങളെ സംബന്ധിച്ചും അവ വകവെച്ചു കൊടുക്കുന്നതിലുള്ള സ്വന്തം കർത്തവ്യങ്ങളെക്കുറിച്ചും അശ്രദ്ധരായി. ജീവിത നിലവാരം ഉയർത്തുന്നതിനെക്കുറിച്ചാണ് അവരുടെ ചിന്ത മുഴുവൻ. മാനുഷിക നിലവാരം എന്തുമാത്രം താണുപോകുന്നുവെന്നതിനെക്കുറിച്ച് അവർക്കൊരു വിചാരവുമില്ല. അവർക്ക് കൂടുതൽ സമ്പത്ത് വേണം. അത് ഏത് മാർഗത്തിലൂടെ നേടണമെന്നത് പ്രശ്നമേയല്ല. ജീവിതോല്ലാസത്തിന്റെയും ജഡിക സുഖങ്ങളുടെയും സാമഗ്രികൾ അവർ ഏറെയേറെ തേടിക്കൊണ്ടിരിക്കുന്നു. ഈ ആർത്തിയിൽ മുങ്ങിപ്പോയവർ ആ നിലപാടിന്റെ അനന്തരഫലത്തെക്കുറിച്ച് തികച്ചും അശ്രദ്ധരാണ്. ഏറ്റവും അധികം ശക്തിയും ഏറ്റവും വലിയ സൈന്യവും ഏറ്റവും വിപുലമായ ആയുധപ്പുരയും സജ്ജീകരിക്കുന്നതിനെക്കുറിച്ച് അവർ നിരന്തരം ചിന്തിക്കുന്നു. ഇക്കാര്യത്തിൽ ഓരോരുത്തരും മറ്റുള്ളവരെ മറികടക്കാൻ പാടുപെടുകയാണ്. ഇതൊക്കെയും ദൈവത്തിന്റെ ഭൂമിയെ അക്രമഭരിതമാക്കാനും മാനവികതയെ നശിപ്പിക്കാനുമുള്ള സജ്ജീകരണങ്ങളാണെന്ന വസ്തുത അവർ ആലോചിക്കുന്നില്ല. ഇങ്ങനെ വ്യക്തികളെയും സമുദായങ്ങളെയും ഭൗതിക നേട്ടങ്ങൾക്കും സുഖങ്ങൾക്കുമുപരി യാതൊന്നും ചിന്തിക്കാനാവാത്ത വിധം അവയിൽ തന്നെ തളച്ചിടുന്ന തകാസുറിന് എണ്ണമറ്റ രൂപങ്ങളുണ്ട്.
حتى زرتم المقابر.
അതേ വിചാരത്തോടെ നിങ്ങൾ കല്ലറകളിലെത്തിച്ചേരുവോളം. നിങ്ങൾ ആയുസ് മുഴുവൻ ഈ പ്രയത്നത്തിൽ ഹോമിക്കുന്നു. അന്ത്യനിമിഷം വരെ നിങ്ങൾ ഈ വിചാരം വെടിയുകയില്ല.
كلا سوف تعلمون.
ഒരിക്കലുമല്ല, അടുത്തുതന്നെ നിങ്ങൾ അറിയുന്നുണ്ട്. ഭൗതിക വിഭവങ്ങളിലുള്ള സമൃദ്ധിയും അതിൽ മറ്റുള്ളവരെക്കാൾ മുന്നേറുന്നതും തന്നെയാണ് പുരോഗതിയും വിജയവുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. എന്നാൽ പുരോഗതിയും വിജയവും ഒരിക്കലും അതല്ല. അടുത്ത് അതിന്റെ ദുഷ്ഫലം നിങ്ങൾക്ക് മനസ്സിലാകും. എത്ര വലിയ തെറ്റുകളിലാണ് നിങ്ങളുടെ ജീവിതം അർപ്പിച്ചത് എന്ന് അപ്പോൾ നിങ്ങൾ അറിയുകയും ചെയ്യും. അടുത്ത് എന്നതുകൊണ്ട് ഉദ്ദേശ്യം പരലോകമാകാം. കാരണം അനന്തവും അനാദിയുമായ കാലത്തെ ഉൾക്കൊള്ളുന്ന ദൈവിക ദൃഷ്ടിയിൽ കുറെ ആയിരമോ ലക്ഷമോ വർഷങ്ങൾ പോലും കാലത്തിന്റെ ചെറിയൊരു തുണ്ടേയാകുന്നുള്ളൂ. എന്നാൽ ഇതിന്റെ ഉദ്ദേശ്യം മരണവുമാകാവുന്നതാണ്. അത് ഏതു മനുഷ്യനിൽ നിന്നും ഏറെ അകലെയല്ലല്ലോ. മരിച്ച ഉടനെ തന്നെ തന്റെ ജീവിതം എന്തിൽ വിനിയോഗിച്ചിട്ടാണ് വന്നിരിക്കുന്നതെന്നും അത് തന്റെ വിജയത്തിനും സൗഭാഗ്യത്തിനുമുള്ള ഉപാധിയായിരുന്നുവോ അതല്ല ദുഷ്പരിണതിക്കും പരാജയത്തിനുമുള്ള ഉപാധിയായിരുന്നുവോ എന്നും ഓരോ മനുഷ്യനും വ്യക്തമാകും.
ثم كلا سوف تعلمون.
ഇനിയും കേട്ടുകൊള്ളുക, ഒരിക്കലുമല്ല, അടുത്തുതന്നെ നിങ്ങളറിയുന്നുണ്ട്.
كلا لو تعلمون علم اليقين.
ഒരിക്കലുമല്ല, ഈ നിലപാടിന്റെ അനന്തരഫലത്തെക്കുറിച്ച് നിങ്ങൾക്ക് സുദൃഢമായ ജ്ഞാനമുണ്ടായിരുന്നുവെങ്കിൽ ഈ നടപടി അനുവർത്തിക്കുമായിരുന്നില്ല.
لترون الجحيم.
നിങ്ങൾ നരകത്തെ കാണുക തന്നെ ചെയ്യും.
ثم لترونها عين اليقين.
ഇനിയും കേട്ടുകൊള്ളുക, നിങ്ങൾ തികഞ്ഞ ബോധ്യത്തോടെ അതിനെ കാണുക തന്നെ ചെയ്യും.
ثم لتسألن يومئذ عن النعيم.
പിന്നെ ഇന്നത്തെ സൗഭാഗ്യത്തെക്കുറിച്ച് അന്നാളിൽ തീർച്ചയായും നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നതാകുന്നു. ഈ വാക്യത്തിൽ പിന്നെ എന്ന പദത്തിനർത്ഥം നരകത്തിലെറിയപ്പെട്ട ശേഷം വിചാരണ ചെയ്യുമെന്നല്ല, മറിച്ച് ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചോദിക്കപ്പെടുമെന്ന സംഗതി കൂടി പിന്നെ നാം നിങ്ങളെ അറിയിക്കുന്നു എന്നാണ്. ഈ ചോദ്യമുണ്ടാവുക ദൈവിക കോടതിയിലെ വിചാരണ വേളയിലാണെന്ന് വ്യക്തം. അള്ളാഹു അടിമകൾക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് വിശ്വാസികളും അവിശ്വാസികളുമായ എല്ലാ മനുഷ്യരും വിചാരണ ചെയ്യപ്പെടുമെന്ന് നബി തിരുമേനിയിൽ നിന്ന് നിരവധി ഹദീസുകളിലൂടെ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അനുഗ്രഹങ്ങളോട് നന്ദിയുള്ളവരായി വർത്തിച്ചവർ ഈ വിചാരണയിൽ വിജയം നേടുമെന്നതും മറ്റൊരു കാര്യമാണ്. ദൈവാനുഗ്രഹങ്ങളോടുള്ള ബാധ്യത നിറവേറ്റാതെ വാക്കുകൊണ്ടോ കർമ്മം കൊണ്ടോ അല്ലെങ്കിൽ രണ്ടും കൊണ്ടോ നന്ദികേട് കാണിച്ചവർ ആ വിചാരണയിൽ തോറ്റുപോവുകയും ചെയ്യും. ജാബിർ ബിനു അബ്ദുല്ലയിൽ നിന്ന് മുസ്നദ് അഹ്മദും നസായിയും ഇബ്നു ജരീറും ഇബ്നുൽ മുൻദിറും ഇബ്നു മർദവഹിയും അബ്ദുബിൻ ഹുമൈദും ഷുഅബുൽ ഈമാനിൽ ബൈഹഖിയും ഉദ്ധരിക്കുന്നു. നബി തിരുമേനി ഞങ്ങളുടെ അടുക്കലാഗതനായി. ഞങ്ങൾ അദ്ദേഹത്തിന് തിന്നാൻ പുതിയ കാരക്കയും കുടിക്കാൻ തണുത്ത വെള്ളവും കൊടുത്തു. അതേപ്പറ്റി പ്രവാചകൻ അരുൾ ചെയ്തു, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്ന അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണിവ. അബൂ ഹുറൈറയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നു, നബി തിരുമേനി ഒരിക്കൽ അബൂബക്കറിനോടും ഉമറിനോടും പറഞ്ഞു, പോകാം, അബുൽ ഹൈസം ഇബ്നു തൈഹാന്റെ അടുക്കൽ പോകാം. അങ്ങനെ അവർ തിരുമേനിയോടൊപ്പം ഇബ്നു തൈഹാന്റെ ഈന്തപ്പനത്തോട്ടത്തിൽ ചെന്നു. അദ്ദേഹം ഒരു കുല ഈത്തപ്പഴം കൊണ്ടുവന്നു വെച്ചു. തിരുമേനി ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈത്തപ്പഴം അറുത്തെടുക്കാതിരുന്നത്? അദ്ദേഹം പറഞ്ഞു, അങ്ങ് പഴങ്ങൾ തിരഞ്ഞെടുത്ത് കഴിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ തിരുമേനി ഈത്തപ്പഴം തിന്ന് തണുത്ത വെള്ളം കുടിച്ചു. അതിൽ നിന്ന് വിരമിച്ചപ്പോൾ തിരുമേനി പറഞ്ഞു, എന്റെ ആത്മാവ് ആരുടെ കൈകളിലാണോ അവനാണ് സത്യം. നിങ്ങൾ അന്ത്യനാളിൽ സമാധാനം ബോധിപ്പിക്കേണ്ടി വരുന്ന അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണിവ.
പരലോകത്ത് സത്യനിഷേധികളോട് മാത്രമല്ല സൽക്കർമ്മികളായ വിശ്വാസികളോടും ചോദ്യമുണ്ടാകുമെന്ന് ഈ ഹദീസുകൾ സ്പഷ്ടമാക്കുന്നു. എന്നാൽ ദൈവം മനുഷ്യനരുളിയ അനുഗ്രഹങ്ങൾ അതിരില്ലാത്തതാണ്. ആരാലും അത് തിട്ടപ്പെടുത്താനാവില്ല എന്നല്ല, നിരവധി അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് മനുഷ്യന് ധാരണ പോലുമില്ല. സൂറ ഇബ്രാഹിം 34-ാം സൂക്തത്തിൽ പറഞ്ഞു, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എണ്ണിയാൽ നിങ്ങൾക്ക് തിട്ടപ്പെടുത്താനാവില്ല. ഈ അനുഗ്രഹങ്ങളിൽ പലതും അള്ളാഹു മനുഷ്യന് നേരിട്ടരുളിയിട്ടുള്ളതാകുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ മനുഷ്യന് അവന്റെ പ്രയത്നം മുഖേന നൽകപ്പെട്ടതാണ്. മനുഷ്യൻ പ്രയത്നത്തിലൂടെ ആർജിച്ച അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് അവ ഏതെല്ലാം മാർഗങ്ങളിലൂടെയാണ് ആർജിച്ചതെന്നും ഏതെല്ലാം വഴിക്കാണ് വിനിയോഗിച്ചതെന്നും സമാധാനം ബോധിപ്പിക്കേണ്ടി വരും. അള്ളാഹു നേരിട്ടരുളിയ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് എങ്ങനെയൊക്കെയാണവ ഉപയോഗിച്ചതെന്നാണ് വിചാരണ ചെയ്യപ്പെടുക. എല്ലാ അനുഗ്രഹങ്ങളെ സംബന്ധിച്ചും അതവൻ പറയേണ്ടി വരും.